കഴിഞ്ഞ ദിവസം ഒരു സദാചാ സദാച സദാചാര സദാചാര ആ ചേച്ചിയുടെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. അതായത് ഒരു പെൺകുട്ടിയും ചെറുപ്പക്കാരനും കൂടെ റോഡ് സൈഡിൽ കാർ ഒതുക്കി നിന്നപ്പോൾ ഈ പെൺകുട്ടിക്ക് അവരതിനകത്ത് എന്തൊരു കുൽസിത പരിപാടികൾ ചെയ്യുന്നതായി തോന്നി അവരുമായി പോയി വഴക്കിട്ട ആ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ആ വീഡിയോയുടെ ആ പെൺകുട്ടിയുടെ ഭാഗം ഇതാ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കടന്നു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ അതിനെക്കുറിച്ചും നമ്മുടെ നാട്ടിൽ ഇന്ന് അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന സദാചാര ഗുണ്ടകളെക്കുറിച്ചും സദാചാര ഗുണ്ടികളെക്കുറിച്ചും അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന ചില സദാചാരം ഇല്ലാത്ത തണ്ടുകളെയും നാറുകളെയും കുറിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. കൂടുതലായിരുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ആ സബ്സ്ക്രൈബ് ബട്ടൺ നോക്കട്ടെ പകനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. നമ്മുടെ ഹൈപ്പ് ബട്ടണെ പിടിച്ച് നിൽക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇട്ട് വെക്കുക, കുറഞ്ഞ പക്ഷേ ഒരു ഹാർട്ടെങ്കിലും ഇട്ട് വെക്കുക. നിങ്ങൾ എന്ത് മനുഷ്യന്മാരാണ് പിള്ളേ? കുറച്ച് ദിവസം എന്നെ കാണാതായിട്ട് നിങ്ങൾ തിരക്കുവോ? ഞാൻ ചത്തോ ഉണ്ടോ ഇല്ലയോ തിരക്കുവോ? നല്ല കൂട്ടുകാരങ്ങള് ഇടയ്ക്കൊക്കെ തിരക്ക് കേട്ടോ. നമ്മളെന്ത് എന്ത് കാണാതെ കഴിഞ്ഞാൽ തിരക്ക്. ഇവിടെ ഓരോ പ്രമുഖ യൂട്യൂബേഴ്സിന് ഒരു രണ്ടു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ എങ്ങനെയൊക്കെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡാണെന്ന് അറിയുമോ? നമ്മൾ ചത്താ പോലും അറിയില്ല. ആ നമ്മൾക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. വിഷയം എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം മുമ്പ് ഒരു ഭാര്യയും ഭർത്താവും റോഡ് സൈഡിൽ കാർ ഒതുക്കി. ഇവർ ആശുപത്രി പോയിട്ട് വന്നപ്പോഴത്തേന് തല ഇറങ്ങി റോഡ് സൈഡിൽ കാർ ഒതുക്കി. അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു പെൺകുട്ടി വന്നിട്ട് താനൊക്കെ ഇവിടെ എന്തൊരു വൃത്തികെട്ട പരിപാടിയാടാ ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് സീൻ അങ്ങോട്ടുണ്ടാക്കി. ആ സീൻ നമുക്ക് കാണാം. എന്നിട്ട് ആ പെൺകുട്ടിയുടെ ഇപ്പൊ വന്നിരിക്കുന്ന മറുപടി പ്രഭാഷണത്തിലേക്ക് നമുക്ക് പോവാം. ആദ്യം നമുക്ക് that scene കാണാം.
ലോ ആയിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി, ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ട് നിട്ടിരുന്ന ഞാൻ എന്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കിടന്നപ്പോൾ ഈ വീട്ടിലുള്ളൊരു പെൺ
എടാ, സ്വന്തം ഭാര്യയുടെ അടുത്തോട്ട് തല വെച്ച് കിടന്ന നീ നീ ഒരു കില്ലാടി തന്നെ. നിന്നെ സമ്മതിച്ചെന്നിരിക്കുന്നു കേട്ടോ. ബാക്കി പറ.
വീട്ടിലുള്ളൊരു പെങ്കൊച്ച് അത് കണ്ടിട്ട് പറയുക ഞങ്ങൾ ഇവിടെ വേറെ എന്തോ കാർ ഒതുക്കിയിട്ട് വേറെ എന്തോ പരിപാടിയായിരുന്നു, ഇവള് ഭാര്യയും ഭർത്താവാണെന്നുള്ള അറിഞ്ഞില്ല, ആരോ ആയിക്കോട്ടെ, മറ്റൊരാളുടെ സ്വകാര്യതയിൽ കയറി എത്തി നോക്കിയിട്ട് പറയുക.
That's the point. ഭാര്യയും ഭർത്താവുമാണെന്ന് അവരറിഞ്ഞില്ല, ആരുമാകട്ടെ. അതിലേക്ക് നമുക്ക് വരാട്ടോ, നമുക്ക് ബാക്കിയേക്കാം.
നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി ഏതോ ഒരു ഒരു പുള്ളിക്കാരനൊക്കെ ഇപ്പോൾ വിളിച്ചു കൂട്ടിയിട്ട് പറയുക ഇതേപോലെ ഞങ്ങൾ ഈ കാറിനകത്ത് വേറെ പരിപാടിയായിരുന്നു, അത് പറയാൻ പുള്ളിക്കാരിക്ക് നാണമുണ്ട് മാനമുണ്ട്, ബാക്കി ആർക്കും നാണോ മാനമൊന്നും ഇല്ലേ? പറയും ഞങ്ങൾ എന്ത് ചെയ്യുന്നുള്ളത് നിങ്ങൾ പറയും, നിങ്ങൾ പറയും. അവള് കണ്ട കാര്യം പറഞ്ഞു, എന്ത് ചെയ്യുന്നുള്ളത് പറയും നിങ്ങൾ. ഇല്ലെങ്കിൽ സൗകര്യമില്ല, എനിക്ക് എന്റെ അവകാശം മര്യാദ ഒന്നുമല്ല.
ഇതാണ് നമ്മുടെ സദാചാര ചേച്ചി. താൻ വീഡിയോ ഓഫ് ചെയ്യാദ്യം, ഓഫ് the video. ഇതാണ് സദാചാര ചേച്ചി. ഈ സദാചാര ചേച്ചിയുടെ വീടിൻ്റെ മുമ്പിലുള്ള റോഡിൽ പകുതി വീലും റോഡിനോട് ചേർന്നിട്ടുള്ള ഇതിൽ പകുതി വീലും, അതായത് റോഡിൻ്റെ സ്ഥലം ഒന്നെങ്കിൽ പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ സ്റ്റേറ്റിൻ്റെ അല്ലെങ്കിൽ നാഷണൽ ഹൈവേ ആയിട്ടുള്ള വഴി.
ഇവരുടെ പേഴ്സണൽ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലല്ല അവർ വണ്ടി നിർത്തിയിട്ടിരിക്കുന്നത്. അപ്പൊ ഈ പെൺകുട്ടി ഇതിലിങ്ങനെ നടന്നു പോയപ്പോഴത്തേനും ഒരു വണ്ടി വണ്ടിക്കകത്തൊരു പെണ്ണും ചെറുക്കനും ഡിങ്കോ ഡിങ്കോ. അപ്പം പുള്ളിക്കാരി ചോദ്യം ചെയ്യണ്ടേ? സാമൂഹിക പ്രതിബദ്ധതയുള്ളൊരു പെൺകുട്ടി എന്ന നിലയിൽ ആ പെൺകുട്ടി ചോദ്യം ചെയ്യണോ വേണ്ടായോ? ആ പെൺകുട്ടി പോയി ചോദ്യം ചെയ്തു. പക്ഷേ ചോദ്യം ചെയ്തത് മാത്രമേ ഓർമ്മയില്ല, ബാക്കിയെല്ലാം പ്ലിങ്ങായിപ്പോയി. നമുക്ക് ബാക്കിയേക്കാം.
എന്റെ അവകാശം എന്താ പറ?
അതല്ല ചോദിച്ചത്. വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നു?
വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നു? ഞാൻ എടാ ഞാൻ ഇയാളെ വീടിന്റെ വഴിയാണോ ഇത്?
ഇത് ഞങ്ങളുടെ വീടാണ്.
ഇയാളെ വീടിന്റെ വഴിയാണോ ഇത്? ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ലോ ആയിട്ട് വന്ന് കിടക്കുന്നു. ഇവിടെ വന്ന് കിടന്നപ്പോ ഇവര് ഏഹ് വന്നിട്ട് നമ്മുടെ പറയാ വീടിന്റെ വാതൊക്കെ കിടന്നുകൊണ്ട് ഇവരെന്താ കാണിക്കുന്നതെന്ന് ചോദിക്കുക. എന്താ ഇത്?
ഗ്ലാസ് ഇടണം.
എന്റെ റൈറ്റാ. എന്താ കാര്യം? അതെന്താ സംഭവം?
ആ കുട്ടിയുടെ മുഖത്തെ ആ ധാർഷ്ട്യം കണ്ടോ? ഇതെന്താ സംഭവം? ഇത് എന്താ എന്താ സംഭവം ഇത്? അതായത് ഒരുത്തനും അവന്റെ ഭർത്താവും അല്ല ഒരു ഒരുത്തിയും അവന്റെ ഭർത്താവും കൂടെ കാറിൽ നിർത്തിയിട്ടിട്ട് ഭാര്യയും ഭർത്താവും സ്നേഹിച്ചപ്പോൾ, not the point your honour, ഭാര്യയും ഭർത്താവും സ്നേഹിച്ചപ്പോൾ, അതൊക്കെ എനിക്കൊരു അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്നത്തെ സമൂഹത്തിൽ ഭാര്യയും ഭർത്താവും സ്നേഹിക്കില്ലോ? ഒന്ന് പറഞ്ഞ് രണ്ടിനെയും ചെവിക്കല്ലടിക്കുന്ന ഭാര്യമാരെ കണ്ടിട്ടുണ്ട്, സ്നേഹിക്കുന്ന ഭാര്യമാരും ഭർത്താക്കന്മാരെ കൊണ്ടില്ലേ? അപ്പൊ ഈ ഭാര്യയും ഭർത്താവും കൂടെ യോജി റോഡ് സൈഡിൽ നിന്ന് സംസാരിച്ചപ്പോൾ ഈ പെൺകുട്ടി മോശമായിട്ട് കണ്ടു. അതിനകത്ത് എനിക്കിതിനോടുള്ളൊരു എതിർപ്പെന്ന് പറഞ്ഞാൽ, ഈ വന്നിരിക്കുന്നത് ശരിക്കും ഈ ചെറുപ്പക്കാരൻ്റെ അവിഹിതമായിരുന്നു എങ്കിൽ താങ്കൾ ഈ പറഞ്ഞോട്ട് ഞാൻ യോജിച്ചേനെ. സ്വന്തം ഭാര്യയായിട്ട് കാറിൽ വെച്ച് ഒരിക്കലും ഒരുത്തൻ ഇത്തരത്തിലുള്ള കുത്സിതങ്ങൾ കാണിക്കില്ല. ഒന്ന്, അതവന്റെ ഭാര്യയാണ്, അവന് വീട്ടിൽ പോയിട്ട് ഇമാതിരി പരിപാടി ചെയ്യാം. ഇപ്പൊ ഭാര്യ ആയതുകൊണ്ട് ഈ ഇവർക്ക് കുഴപ്പമില്ലാതാകുന്നൊന്നുമല്ല, അവരപ്പം അങ്ങനത്തെ ഒരു കുത്സിതം ചെയ്യാൻ സാധ്യതയില്ല. കാരണം ഭാര്യയും ഭർത്താവാണ്, അവർക്ക് വീട്ടിൽ സകലമാന ഫ്രീഡം ഉണ്ട്. ഇപ്പൊ കാറിലാണെങ്കിലും അവർക്ക് ഫ്രീഡം ഉണ്ട്. ഒരിക്കലും ഭാര്യയും ഭർത്താവും റോഡിൽ ഇരുന്ന് ഇത്തരത്തിൽ, അത് ന്യൂലി കപ്പിൾഡ് ആണെങ്കിൽ ചിലപ്പോൾ വികാരം മുട്ടിയിരുന്നപ്പോൾ എങ്ങാനും ചെയ്തിട്ടുണ്ട്. പക്ഷെ അങ്ങനൊന്നും അന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ഈ ഒരു വീഡിയോ തുടക്കത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കുന്നു ഈ കാറുകാരൻ്റെ ഭാഗത്താണ് ന്യായം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു എൻ്റെ ഒരു അസംഷൻ പ്രകാരം. ബാക്കിയാണ്
ആ എടുക്ക, എവിടെ പോകുന്നുള്ളൂ നോക്കാം. ആ
പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കുമ്പോ അത് എല്ലാരെയും കൂടെ അറിയിക്കേണ്ട കാര്യം.
പേഴ്സണലായിട്ട് കാര്യമല്ല. ഇയാൾക്ക് ഇയാളുടെ പേഴ്സണൽ സംസാരിക്കാൻ എനിക്കൊന്നുമില്ല. പേഴ്സണലോ? എന്ത് പേഴ്സണൽ?
ലാലു അലക്സിൻ്റെ ആളാ വളരെ പേഴ്സണലായിട്ട് പറയുക. ഇതാണോ പേഴ്സണലായിട്ട് പറയുന്ന സാധനം? എന്താ കണ്ടതെന്ന് ഇവർ പറയുന്നില്ല. അത് പറയാൻ പറ്റാത്തത്ര കുത്സിതമാണെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. ഇത് ഭാര്യയും ഭർത്താവും ആയതുകൊണ്ട് അവർക്കിടയിൽ അങ്ങനൊന്നും നടക്കാൻ സാധ്യതയില്ല. ഞാൻ അടിച്ചു പറയും ഇത്. ഞാൻ ബാക്കി പറ.
ഞാൻ ഇയാൾ തമ്മിൽ എന്ത് പേഴ്സണലാ ഉള്ളത്? ഞങ്ങൾ പേഴ്സണലായിട്ട് സംസാരിക്കുന്ന ഈ കാറിനകത്താ. അത് വന്ന് ഒളിഞ്ഞു നോക്കിയത് ഇയാളാ.
ഞാനിങ്ങോട്ട് വന്ന വഴിക്ക് കണ്ട കാര്യമാണ് പറയുന്നത്.
വന്ന വഴി കണ്ടെങ്കിൽ ഇയാൾ എന്താ കണ്ടേ?
കണ്ട ഞാൻ ആ സമയത്ത് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടുള്ളൂ.
ഇയാൾ എന്താ കണ്ടെന്ന് പറ.
ഏ ഈ ചേച്ചി കണ്ടില്ല.
ശരി, ആ കണ്ടില്ല, ശരി.
പിന്നെ ഞാൻ കയറി വന്ന ഞാൻ കണ്ടു മോനെ, കണ്ടിട്ട്
ഞാൻ പറയുന്നത്
ആ ചേട്ടനെ മാത്രമേ ഞാൻ ഈ സീറ്റിൽ കണ്ടുള്ളൂ, ആ ചേച്ചിയെ കണ്ടില്ല. ഞാൻ കണ്ടു മോനെ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ, ഞാനേ കണ്ടുള്ളൂ. ശരിക്കും എന്താണ് കണ്ടത് ഒന്ന് വ്യക്തമായിട്ടെങ്കിലും പറയ്. ചേട്ടൻ സീറ്റില് ചേച്ചിയെ കാണുന്നില്ല. ഏ അങ്ങനെ ചിന്തിക്കാനേ പാടില്ല. ബാക്കി ബാക്കി പറ.
തന്നെ ഈ പറയുന്നത്.
കണ്ടു, എനിക്ക് എന്നെ കണ്ടില്ല, ഈ സീറ്റിലെ ചേച്ചിയെ കണ്ടു. എന്തായിരുന്നു ഇവിടെ സംഭവം പറയും.
അതെനിക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റത്തില്ല, എനിക്കൊരു മര്യാദയുണ്ട്,
ഏ ഇയാൾ പറയുന്നില്ല എന്താ
അതെനിക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റത്തില്ല, പക്ഷേ എനിക്കൊരു മര്യാദയുണ്ട്. പക്ഷേ കാറിനകത്ത് ഇവരങ്ങനെ നിൽക്കുമ്പോൾ ആ മര്യാദയെ ബഹിഷ്കരിച്ച് അവരുടെ കാറിനകത്തേക്ക് ഞാൻ ഒളിഞ്ഞു നോക്കി അവരെ പോയി പറഞ്ഞ് ചൊറിഞ്ഞ് പുറത്തിറക്കി പ്രശ്നം ഉണ്ടാക്കി കോലാഹലം ഉണ്ടാക്കി നാണം കെടുത്തി നാറാണക്കല്ലാക്കും. അതിന് കുഴപ്പമില്ല. പക്ഷെ അത് പറയാൻ എനിക്ക് നാണക്കേടുണ്ട്, മനസ്സിലായോ? നാണക്കേടും നാണക്കേടും.
പക്ഷെ പൊതു സ്ഥലത്ത് വെച്ച് കാണിക്കാൻ കൊള്ളാത്തതാണ് നിങ്ങൾ ഈ വണ്ടിക്കകത്ത്
സംഭവം എന്നുള്ളത്. പൊതുസ്ഥലത്ത് വെച്ചിട്ട് കാണിക്കാൻ കൊള്ളാത്തതോ? എന്ത് കഷ്ടം.
ഇത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. ഇത് അനുമോൾ ഇടയ്ക്ക് പറഞ്ഞുകൊണ്ടിരുന്നില്ലേ? അനുമോളുടെ കുഞ്ഞമ്മയുടെ ഇളയച്ചൻ്റെ മോളുടെ കുഞ്ഞിൻ്റെ വകയിലുള്ള മാമൻ്റെ അല്ലായിരിക്കും അല്ലേ?
നിൽക്കാം. വേറെ എങ്ങും സ്ഥലമില്ല, അങ്ങോട്ടൊക്കെ മാറി.
എന്തിനങ്ങോട്ട് മാറണം? എന്ത്
ഓ, അമ്മയുടെ ഒരു ശുഷ്കാന്തി ഉണ്ടോ? വേറെ സ്ഥലമില്ല, അങ്ങോട്ട് മാറിപ്പോ, അവിടെ പോയാൽ കുഴപ്പമില്ല. ഞങ്ങളുടെ വീടിന് മുമ്പേ ചിമ്മാതിരി കുൽസിതങ്ങൾ പറ്റില്ല. ഞങ്ങളുടെ വീട്, അതായത് ഇവര് ഈ മോശമായിട്ട് കണ്ടെങ്കിൽ ആ മോശമായിട്ട് ചെയ്തതല്ല പ്രശ്നം, ഞങ്ങളുടെ വീടിന്റെ മുമ്പിൽ വെച്ച് മോശമായിട്ട് ചെയ്യാൻ പാടില്ല. അതായത് ഈ ഒത്തിരി സദാചാരം കളിക്കുന്നവര് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഒരുപാട് ഇത്തരം കുറ്റം പറയുന്നവരാണ് ഏറ്റവും വലിയ പ്രശ്നം. നമുക്ക് പെട്ടെന്ന് കുറച്ച് സ്പീഡ് വീഡിയോ പോകും, കുറച്ച് കാര്യങ്ങൾ കാണിക്കാനുണ്ട്.
അങ്ങോട്ട് മാറണം? നിങ്ങൾ രണ്ടുപേരോട് അങ്ങോട്ട് നോക്കി തുറിച്ചു നോക്കുന്നു. ഇത് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക. നിങ്ങൾ
അതെന്തെങ്കിലും ആട്ടെ. അത് കഴിയുമ്പോഴത്തേന് ഈ പെൺകുട്ടി ഏതൊരു ചെറുക്കനെ വിളിച്ചോണ്ട് വരും. ആ പുള്ളിക്കാരൻ വന്ന് ചോദിക്കുമ്പോഴത്തേന് ഇവർ ഈ ഹോസ്പിറ്റലിൻ്റെ ഒ പി ടിക്കറ്റും കാര്യങ്ങളും എല്ലാം കാണിക്കും. ഇതിനുശേഷം ഇപ്പോൾ സംഭവിച്ചതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ അടുത്ത് മൈക്കും പിടിച്ചുകൊണ്ട് ഒരാൾ പോയി. അതായത് ഒരു പെൺകുട്ടിയോ ഒരു ചെറുപ്പക്കാരനോ അല്ലെങ്കിൽ ഒരു ചെറുക്കനോ ആരോ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ ഉടനെ അങ്ങ് വൈറലായി. ഈ വിഷയം വളരെ വലിയ രീതിയിൽ കത്തി ഈ വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായി. വൈറലായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ഭാഗം നമ്മൾ കേൾക്കണമല്ലോ. അപ്പോൾ അവരുടെ ഭാഗം kottarakkara എന്തായിട്ടൊരു സാമാനത്തിൽ വന്നിട്ടുണ്ട്. നമുക്ക് ആ സാമാനം കേൾക്കാം.
എന്നിട്ട് ഞാൻ ഈ വഴിയാണ് വന്നത്. ആ, വഴിയിലോട്ട് വന്നപ്പം ഇവിടെ ഒരു കാറ് പാർക്ക് ചെയ്തിരിക്കുകയാണ്. എൻ്റെ വീടിൻ്റെ വഴിയാണ്. ഞാനത് ശ്രദ്ധിച്ചിട്ട് ഞാൻ വീട്ടിലോട്ട് ഇറങ്ങിപ്പോയി. ചെന്ന് അമ്മയോട് ഇക്കാര്യം പറഞ്ഞു. അപ്പം ഞാനത് കാണാൻ കൊള്ളരുതാത്ത രീതിക്കുള്ള
ഏ അപ്പൊ അമ്മയാണ് രണ്ടാമത് കുത്തി ഇറക്കി മുള വിട്ടത്. നല്ല ഫസ്റ്റ് അമ്മ. കാരണത്ത് ഞാൻ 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 കണ്ട്, ഞാൻ സംഭവം കണ്ട് ഞാൻ ഞാൻ എന്നിട്ട് ഇങ്ങനെ പതുക്കെ ടോമാൻ കയറി പോകുന്ന പോലെ പതുക്കെ ഞാൻ അങ്ങോട്ട് പോയി. ഞാനങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ എന്ത് പറ്റി? അമ്മയോട് ഞാൻ പറഞ്ഞു. അമ്മക്കുള്ളിലെ പൗരുഷബോധം, പൗരുഷബോധമല്ലോ, സദാചാര ബോധം ഉണർന്നു. നമുക്ക് ചോദിക്കണ്ടേ, നമുക്ക് ഇപ്പൊ തന്നെ ചോദിക്കണ്ടേ, വാ പോയി ചോദിക്കാന്ന് പറഞ്ഞു. ഇവര് പോയി ചോദിച്ചു. ഈ ചോദിച്ചപ്പോ അവന്റെ സൈഡിൽ ന്യായമായതുകൊണ്ട് അവൻ വീഡിയോ എടുത്തിട്ട് അത് വൈറലായി സംഭവം. ബാക്കിയേക്കാം.
ഒരു കാര്യമാണ് കണ്ടത്. അപ്പം അത് ഞാൻ ചെന്ന് ചോദിച്ചു. അമ്മയെ വിളിച്ച് ആ, കൊണ്ടുവന്ന് ഞാൻ ചോദിച്ചു, എന്തുവാണ് ഇവിടെ, എന്തിനാണ് ഇവിടെ വണ്ടി ഇങ്ങനെ ഇട്ടിരിക്കുന്നത് എന്നുള്ളത് ചോദിച്ചു. അത് ചോദിച്ചതേ ഉള്ളൂ. അതിനകത്ത് നിന്ന് അതിനകത്തിരുന്ന ആള് പുറത്തോട്ടിറങ്ങി വീഡിയോ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് എന്താണ് നിങ്ങൾ എന്താണ് കണ്ടതെന്നുള്ള രീതിക്കായിരുന്നു എന്നോട്. എനിക്കത് പറയാൻ അത് അത്രയും മോശമായിട്ടുള്ളൊരു രീതിക്കാണ് ഞാനത് കണ്ടത്. അപ്പം ആ കണ്ട കാര്യം എനിക്ക് പറയാനൊരു ചമ്മലുള്ളത് കൊണ്ടിട്ടാണ് ഞാൻ കണ്ടത് എന്തിനാണ് വണ്ടി ഇവിടെ ഇട്ടിരുന്നത് എന്ന് ചോദിച്ചത്.
നമസ്കാരമുണ്ട്. ഒരു ഇൻസ്റ്റാഗ്രാം
അല്ല, ഇത് ഇത് കേൾക്കണ്ട. അപ്പൊ അങ്ങനെ വണ്ടി കിടന്നപ്പോൾ പുള്ളിക്കാരി പോയി ചോദിച്ചു. ചോദിച്ചപ്പോൾ ബാക്കി നമുക്ക് കേൾക്കാം. ഇത് ഈ പുള്ളിക്കാരൻ എന്തിനാണ് ഈ ന്യായീകരിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല, നമുക്കതിൽ കേൾക്കാം.
പരസ്യമാക്കി ഇത്രയും പ്രചരിപ്പിച്ച് എന്നെ കൊണ്ട് മാക്സിമം സൈബർ ബുള്ളിങ് എന്നെ ഇതാക്കി. ആ,
അവൻ്റെ കാറിൽ അവനും അവൻ്റെ ഭാര്യ ഇരുന്നപ്പോൾ അങ്ങോട്ട് പോയി എത്തി നോക്കി അവരുടെ മുമ്പിൽ സദാചാരം കളിച്ചിട്ട് അവരത് പുറത്തിട്ട് വൈറലാക്കി, എന്നെ വൈറലാക്കി, എന്നെ സൈബർ ബുള്ളിങ്ങിനിരയാക്കിയോ? നിങ്ങൾ എരന്ന് മേടിച്ചതല്ലേ അത്? നിങ്ങൾക്ക് ആ സാധനം കണ്ടു, നിങ്ങളെന്തോ മോശമായിട്ടൊരു സാധനം കണ്ടെങ്കിൽ ഓക്കെ, നിങ്ങളുടെ തെളിവുണ്ടോ? ഇല്ല. അവരോട് നിങ്ങൾ പോയി ചോദ്യം ചെയ്തു, അവരുടെ അത് തെളിവാക്കി വെച്ച് പുറത്ത് വിട്ടു. നിങ്ങൾക്കത് കണ്ടിട്ട് മിണ്ടാ നിങ്ങൾക്ക് നിങ്ങളുടെ പാട്ടിന് പോയായിരുന്നോ? അല്ലെങ്കിൽ ഇതൊരു പ്രശ്നമായി കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ തെളിവ് വേണമായിരുന്നു. തെളിവുണ്ടോ? തെളിവില്ല. അപ്പോൾ സൈബർ ബുള്ളിങ് സഹിക്കുക എന്നുള്ളതേ ഉള്ളൂ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത് കാണുമ്പോൾ ഒരു തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം ആ ചെറുപ്പക്കാരൻ്റെ പെൺകുട്ടിയുടെ സൈഡിലാണ് ന്യായം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ അവർ ഭാര്യയും ഭർത്താവാണ്. ഭാര്യയും ഭർത്താവ് ഒരിക്കലും റോഡിൽ പോയി പരിപാടി ചെയ്തില്ല, അവിഹിതമാണ് ചെയ്തത്. ഭാര്യയും ഭർത്താവും ചെയ്യില്ല, ചെയ്യില്ല, എൻ്റെ വാക്കാണത്.
എനിക്കിപ്പം നാട്ടുകാരുടെ മുന്നിൽ എങ്ങും ഇറങ്ങി പോകാൻ പറ്റാത്തൊരവസ്ഥ. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലാണേലും എൻ്റെ ഫ്രണ്ട്സ് ആണേലും
ഇല്ല, അതൊന്നും കുഴപ്പമില്ല. ഇനി കുട്ടി ഇറങ്ങി നടക്കുമ്പോഴത്തേനും ഈ ആരെങ്കിലും ഇത്തരത്തിലുള്ള കുൽസിതങ്ങളിൽ ഏർപ്പെടുന്നുണ്ടെങ്കിൽ അവരപ്പോഴും മുണ്ടും മടക്കി കണ്ടം വഴി ഇറങ്ങിക്കൂടും. അത്രയ്ക്ക് ഇമേജാണ്. അതായത് സദാചാരം എന്ന വാക്കിന്റെ ബ്രാൻഡ് അംബാസിഡറായിട്ട് ഈ കുട്ടിയെ നമ്മൾ തിരഞ്ഞെടുത്തു. ഓക്കെ,
എല്ലാവരും സത്യാവസ്ഥ എന്നെ അറിയാവുന്നവർ എന്നോട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്,
ആ അമ്മ ഇപ്പൊ എന്ത് പാവമായിട്ടാ നിൽക്കുന്ന നോക്ക്. ഇതുപോലൊരു തങ്കപ്പെട്ട ആള് വേറെ ഉണ്ടോ?
എന്താണ് സംഭവിച്ചതെന്നുള്ളത്. ഇപ്പം ആളിട്ട വീഡിയോയ്ക്ക് അനുസരിച്ചാണ് വന്നേക്കുന്ന കമന്റ്സും കാര്യങ്ങളും എല്ലാം. ആള് വീഡിയോ ഇട്ടു, അപ്പം ആ വീഡിയോയ്ക്ക് നടക്കുന്ന കാര്യങ്ങളെ നാട്ടുകാർ അറിയുന്നുള്ളൂ. അതിന് മുന്നേ നടന്ന കാര്യങ്ങൾ എന്തുവാന്നുള്ളത് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അത് ആള് ഇത്രയും റഷായിട്ട് സംസാരിച്ച ഒരു വീഡിയോ ഓൺ ചെയ്ത് വെച്ച് എന്നെ ഇത്രയും അപമാനിക്കേണ്ട ഒരു കാര്യമൊന്നും ഇല്ലായിരുന്നു. ഹസ്ബൻഡ്
എന്നെ അപമാനിച്ചോ? മര്യാദയ്ക്ക് കാറിനകത്ത് പോയിരുന്ന് സ്നേഹിച്ചവൻ്റെ ജീവിതത്തിലെ അങ്ങോട്ട് കയറി ചെന്നിട്ട് അവൻ്റെ അണ്ണാക്കെ കയറി കൊടുത്തിട്ട് എന്നെ അപമാനിച്ചു പോലും. അവൻ്റെ എന്തോ പറഞ്ഞു.
ആൻഡ് വൈഫാണെന്നുള്ളത് ആൾ എന്നോട് പറഞ്ഞില്ല. ഹസ്ബൻഡ് ആൻഡ് വൈഫാണെന്നുള്ളത് ആൾ എന്നോട് പറഞ്ഞില്ല. ആള് വീഡിയോയ്ക്ക് ലാസ്റ്റ് സോഷ്യൽ മീഡിയയോട് മാത്രമാണ് പറയുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫാണെന്നുള്ള കാര്യം.
Okay, that is my question. Husband and wife ആണെന്നുള്ളത് എന്നോട് പറഞ്ഞില്ല. ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ റോഡിൽ നിന്ന് താങ്കൾ പറയുന്നത് പോലെ മോശമായിട്ടുള്ള പ്രവൃത്തികൾ അവർ ചെയ്തു കഴിഞ്ഞാൽ അക്സെപ്റ്റബിൾ ആണോ? ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ കുഴപ്പമില്ല. അന്യഭാര്യയും ഭർത്താവുമാണെങ്കിൽ അല്ലെങ്കിൽ അന്യപുരുഷനും സ്ത്രീയാണെങ്കിലാണ് കുഴപ്പം. റോഡിൽ വെച്ച് താങ്കൾ കണ്ടത് മോശമായ ഒരു സാധനമാണെങ്കിൽ അത് ഭാര്യയും ഭർത്താവാണെങ്കിലും മറ്റ് അവിഹിതമാണെങ്കിലും എല്ലാം തെറ്റല്ലേ? ഭാര്യയും ഭർത്താവാണെങ്കിൽ ഒരു കുഴപ്പമില്ല, അവർക്ക് റോഡിൽ വെച്ചോ മാളി വെച്ചോ എന്തും ചെയ്യാം. അങ്ങനെയാണോ? അപ്പൊ അതിനകത്ത് തന്നെ നിങ്ങളുടെ സദാചാര ബോധം തന്നെ സ്പ്ലിറ്റ് ആയി തുടങ്ങി. ബാക്കി
എന്റെ മുൻവശം ആയതുകൊണ്ട് എനിക്ക് ചോദിക്കാനുള്ള റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു. അതെനിക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ചോദിച്ചു, വീടിന്റെ വഴിയിൽ എന്തിനാണ് വണ്ടി
എന്താണ് ബുദ്ധിമുട്ട്? എന്താണ് ബുദ്ധിമുട്ട് എന്താണെന്നറിയോ? അതങ്ങനെ അവന് മാത്രം കിട്ടും, എന്നെ അത് നമ്മൾ പറയാൻ പാടില്ലല്ലേ, അങ്ങനെ പറയാൻ പാടില്ല. ഓക്കെ, ഇനി നമ്മൾ ഇതിന്റെ മറുവശം ചിന്തിക്കുമ്പോൾ ശരിക്കും ഇപ്പൊ ഇദ്ദേഹം ജെന്യൂനാണ്, ഇദ്ദേഹത്തിന്റെ കേസല്ല നമ്മൾ പറയുന്നത്. ഒരുപാട് ഞരമ്പന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഞാൻ നിങ്ങളെ വേറൊരു വീഡിയോ കാണിച്ചു തരട്ടെ. അതായത് വണ്ടിയിൽ യാത്ര ചെയ്യുന്നവർ, ബസ്സിൽ യാത്ര ചെയ്യുന്നവർ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ സവാദോ സജാദോ സമാദോ അവനൊന്നും അല്ല, അതുപോലത്തെ ഒത്തിരി സാധനങ്ങളുണ്ട്. ഞാൻ നിങ്ങളൊരു സൂത്രം കാണിച്ചു തരാം. നിങ്ങൾ ആ സൂത്രം ഒന്ന് കണ്ടോ? സൂത്രം ചിലപ്പോൾ ഞാൻ ഹൈഡ് ചെയ്യും, നല്ല സൂത്രം കണ്ടോ?
എന്താട്ടാ ചെയ്യണേ? എന്തത്? ഏ?
എന്താ അതെന്ന്? അത് പു- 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 പുഴു പുഴു അത് പുഴു. അവന്റെ പാൻറ്റിനകത്തുനിന്ന് അതിങ്ങനെ ഞൊളച്ച് ഞൊളച്ച് വെളി വന്ന പുഴു. അവൻ എന്താ ചെയ്തതെന്ന് നിങ്ങൾ കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു മ- മിന്നായ പോലെ കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇതൊരു സ്പെഷ്യൽ ഓഫറായിട്ട് എടുത്തോ. അപ്പൊ ഇത്തരത്തിലുള്ള മുട്ടിയിരിക്കുന്ന ആൾക്കാരും ഉണ്ട്. ഈ മുട്ടിയിരിക്കുന്ന ആൾക്കാർക്ക് ആരെ കിട്ടിയാലും മതി. ഇപ്പോൾ യാത്ര ചെയ്യുന്ന പെണ്ണ്, അല്ലെങ്കിൽ അവിടെ കാണുന്നൊരു പെണ്ണ്, അല്ലെങ്കിൽ അന്യ- അന്യന്റെ ഭാര്യ, ഇങ്ങനെ രോഗം മുട്ടിയിരിക്കുന്ന കുറേ എണ്ണവും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാ സാഹചര്യത്തിൽ ഈ പെൺകുട്ടി പ്രതികരിച്ചതുപോലെ പ്രതികരിക്കണം. അ- പക്ഷേ ഈ പെൺകുട്ടിയുടെ പ്രൂഫുണ്ട്, ഈ പ്രതികരിച്ച പുഴുപ്പെൺകുട്ടിയുടെ പ്രൂഫുണ്ട്, മറ്റേ സധു പെൺകുട്ടിയുടെ പ്രൂഫില്ല. ബാക്കിയാണ് എങ്ങനെ ഇങ്ങനെ ഒരു വിഷയം വന്നാൽ എങ്ങനെ പ്രതികരിക്കണം നിങ്ങൾ കണ്ടോ, ഇങ്ങനെ പ്രതികരിക്കണം.
എന്താ? ഡോ.
കേട്ടാ, വീഡിയോ എടുത്തപ്പോൾ അവൻ കണ്ടം വഴി ഓടിയതുണ്ടോ? ചേച്ചി കണ്ടതോ കണ്ട് എന്തിനാ ഈ നാട്ടുകാരെ കൂടെ കാണിക്കുന്നേ? ഇതിലെ കൊള്ളാമെങ്കിലും വേണ്ടില്ല, ഇത് നമ്മളെന്ത് മറ്റേതാ അല്ല, അങ്ങനല്ല. ഛേ, അപ്പൊ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റുകളായി രേഖപ്പെടുത്തൂ. നമ്മൾ ഇനി റെഗുലറായിട്ട് വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. മറ്റു വീഡിയോ കാണുന്നവരെ.